അടുത്തിടെ ഇറങ്ങിയതിൽ ഏറ്റവും ഹിറ്റായ ചിത്രമാണ് മഞ്ഞുമ്മൽ ബോയ്സ്. ഇപ്പോഴിതാ ഈ സിനിമയ്ക്ക് മറ്റൊരു ട്വിസ്റ്റ്. സിനിമയ്ക്ക് കാരണമായ യഥാർത്ഥ സംഭവത്തിൽ യുവാക്കളോട് മോശമായി പെരുമാറിയ പോലീസുകാരെക്കുറിച്ച് 18 വർഷത്തിന് ശേഷം അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. 2006-ൽ നടന്ന സംഭവത്തിൽ നിലമ്പൂർ സ്വദേശിയും റെയിൽവേ കൺസൾട്ടേറ്റീവ് കമ്മിറ്റി മുൻ അംഗവുമായ വി ഷിജു എബ്രഹാം തമിഴ്നാട് ആഭ്യന്തര സെക്രട്ടറിക്ക് നൽകിയ പരാതിയിലാണ് നടപടി. ഗൗരവമായി അന്വേഷിക്കണമെന്നും നടപടി പരാതിക്കാരനെ അറിയിക്കണമെന്നും ആഭ്യന്തര സെക്രട്ടറി പി അമുദ തമിഴ്നാട് DGPയോട് നിർദ്ദേശിച്ചു. എറണാകുളം മഞ്ഞുമ്മലിൽ നിന്നാണ് 2006-ൽ ഒരു സംഘം യുവാക്കൾ കൊടൈക്കനാൽ കാണാൻ പോയത്. അതിലൊരാൾ ഗുണാക്കേവ് എന്നറിയപ്പെടുന്ന ഗുഹയിൽ വീണു പോവുകയായിരുന്നു. അങ്കലാപ്പിലായ ചെറുപ്പക്കാർ കൊടൈക്കനാൽ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് സഹായം അഭ്യർത്ഥിച്ചു. സിനിമയിൽ കാണുന്നത് പോലീസുകാർ അവരെ ക്രൂരമായി മർദ്ദിക്കുന്നതും മാനസികമായി പീഡിപ്പിക്കുന്നതും പിന്നീട് അവരുടെ പണം ദുരുപയോഗം ചെയ്യുന്നതുമൊക്കെയാണ്. എന്നാൽ സിനിമയിലുള്ളതിനേക്കാൾ ക്രൂരമായ പീഡനത്തിനാണ് ഇരയായത് എന്ന് ഇവർ പിന്നീട് പറഞ്ഞിട്ടുണ്ട്. മർദ്ദിച്ചതിന് പുറമെ പണം തട്ടിയെടുത്തു. ഒരു പോലീസുകാരനെ മാത്രം കൂടെ പറഞ്ഞയച്ചു. 120 അടിയോളം ആഴമുള്ള ഗുഹയിൽ ചെറുപ്പക്കാരിൽ ഒരാളായ സിജു തന്നെയാണ് ഇറങ്ങിയത്. ഈ സാഹസികതയാണ് മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമയുടെ അടിസ്ഥാന പ്രമേയം. രക്ഷാപ്രവർത്തകനായ സിജുവിനെ രാഷ്ട്രം ജീവൻ രക്ഷാ പതക് നൽകി ആദരിക്കുകയും ചെയ്തു. യഥാർത്ഥ നായകനായ സിജുവിനോട് സംസാരിച്ചതിനെ തുടർന്നാണ് പരാതി നൽകാൻ തീരുമാനിച്ചത് എന്ന് ഷിജു എബ്രഹാം വ്യക്തമാക്കി. തമിഴ്നാട്ടിലെ കോൺഗ്രസ് നേതാവ് കൂടിയായ ഷിജു എബ്രഹാം 2020-ൽ മധുര ഹൈവേയിൽ മലയാളികൾ ഉൾപ്പെടെയുള്ള യാത്രക്കാരെ കൊള്ളയടിച്ച സംഭവത്തിലും ഇടപെട്ടിരുന്നു. അന്ന് അദ്ദേഹത്തിന്റെ പരാതി സ്വീകരിച്ച DGP JK Tripathi കവർച്ചക്കാർക്കെതിരെ കടുത്ത നടപടിയാണ് എടുത്തത്. ഈ വർഷം ഫെബ്രുവരി 22-ന് ബിഗ് സ്ക്രീനുകളിലെത്തിയ മഞ്ഞുമ്മൽ ബോയ്സ് തിയേറ്ററുകളിൽ വൻ വിജയമാണ് നേടിയത്. ഇൻഡസ്ട്രി ട്രാക്കേഴ്സ് പറയുന്നതനുസരിച്ച് ലോകമെമ്പാടുമായി 240 കോടി 59 ലക്ഷം രൂപയാണ് ഈ സിനിമ നേടിയത്. മലയാളത്തിലെ ഏറ്റവും കളക്ഷൻ നേടിയ ചിത്രവും ഇപ്പോൾ ഇതാണ്. ചിദംബരം സംവിധാനം ചെയ്ത ചിത്രം സൗബിൻ ഷാഹിർ പറവ ഫിലിംസിന്റെ ബാനറിലാണ് നിർമ്മിച്ചത്.